إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهو رميم. اللهم علمنا ما ينفعنا وزدنا علما يا كريم. اللهم اعطنا الإخلاص وازدد إيماننا يا رب العالمين. عباد الله اتقوا الله حق التقوى. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, മാർഗനിർദ്ദേശങ്ങൾ, കൽപ്പനകൾ എല്ലാം ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കണമേ എന്ന് സ്വന്തത്തോടും ശേഷം നിങ്ങളോരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ചുകൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ഹറാമ് ഹലാലുകൾ പരിഗണിച്ചുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കുവാനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഉമ്മത്ത്, ഒരു സമുദായം, ഒരു സമൂഹം എന്നൊക്കെ വിശേഷിപ്പിച്ച് നമുക്ക് എല്ലാവർക്കും പിൻപറ്റാനുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും താങ്കൾക്കും മാതൃകയുണ്ട് എന്ന് പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരുപാട് ശ്രേഷ്ഠതകൾ ഫളല് കൊണ്ട് നിറഞ്ഞ ആ മഹാപ്രവാചകൻ ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, എങ്ങനെയാണ് ബഅസ് ഉണ്ടാകുക എന്ന് ചോദിക്കുന്നുണ്ട് ഒരിക്കലും. അഥവാ പുനരുദ്ധാരണം, പുനർജീവനം, പുനർജന്മം അതെങ്ങനെയാണ് അള്ളാഹുവെ ഉണ്ടാവുക? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് തിരിച്ചു ചോദിക്കുകയാണ്, ഇബ്രാഹിമെ, നിനക്ക് സംശയമുണ്ടോ അക്കാര്യത്തിൽ? അങ്ങനൊന്നും സംഭവിക്കുകയില്ല, അല്ലെങ്കിൽ സംഭവിക്കും എന്ന വിഷയത്തിൽ താങ്കൾക്ക് ശക്കുണ്ടോ, സംശയമുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു ചോദിക്കുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിന് മറുപടി ആയിക്കൊണ്ട് പറഞ്ഞു, അള്ളാഹു ഇല്ല, ഞാൻ അതിനെ തീരെ സംശയിക്കുന്നില്ല. ഒരു അണുമണിത്തൂക്കം പോലും ഇനിയൊരു ലോകം വരാനുണ്ട്, ലോകാവസാനം ലോകത്തിന്റെ ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ സകല ജന്തുജാലങ്ങളും എല്ലാവരും, മനുഷ്യനും ജിന്നുകളും മലക്കുകളും എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ പരലോകമുണ്ട് എന്ന വിഷയത്തിൽ എനിക്ക് യാതൊരു റൈബ് സംശയമില്ല റബ്ബേ. പക്ഷേ എന്നാലും ലിയത്മഇന്ന ഖൽബി, എൻ്റെ കൽബിനെ ഒന്ന് സമാധാനമടയിക്കാൻ വേണ്ടി, എൻ്റെ കൽബിനൊരു റാഹത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, എൻ്റെ കൽബിനെ ഒന്ന് സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനോട് കൽപ്പിക്കുകയുണ്ടായി, ഇബ്രാഹിമെ, ഭൂമിയുടെ നാല് ഭാഗത്ത് നിന്നായിക്കൊണ്ട് നീ മണ്ണ് ശേഖരിക്കുക, എന്നിട്ട് അതിനൊരു കിളിയുടെ രൂപത്തിൽ, ഒരു പക്ഷിയുടെ രൂപത്തിലാക്കിക്കൊള്ളുക, എന്നിട്ട് അതിലേക്ക് നീ ഊതുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭൂമിയുടെ മൂന്നാല് ഭാഗത്തുനിന്ന് വ്യത്യസ്തമായ മണ്ണുകൾ ശേഖരിച്ച് അതിനൊരു പക്ഷിയുടെ രൂപത്തിലാക്കി അതിലേക്ക് അദ്ദേഹം ഒന്ന് ഊതിയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ജീവൻ കൊടുക്കുകയുണ്ടായി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്തായിക്കൊണ്ട്, ബഅസിനുള്ള തെളിവായിക്കൊണ്ട് നമുക്ക് ഈ കഥ, ഈ ഒരു ഖസസ്, ഈ ഒരു ചരിത്രം ഖുർആനിലൂടെ പറയുമ്പോൾ നമ്മളെപ്പോയെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തായിരിക്കും ഈ ഒരു കഥയിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, നഹ്നു നഖുസ്സു അഹ്സനൽ ഖസസ്. ഈ ഖുർആനിൽ ഉണ്ടാവുക അഹ്സനുൽ ഖസസാണ്, ഏറ്റവും നല്ല കഥയാണ്, ഏറ്റവും നല്ല ചരിത്രമേ ഇതിലുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈ ചോദ്യവും ഉത്തരവും ഖുർആനിൽ അള്ളാഹു എന്തിനാണ് എടുത്തുദ്ധരിച്ചത് എന്ന് നമ്മളെപ്പോയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു യാസീനിന്റെ അവസാന ഭാഗത്ത് ചില സൂറത്തു യാസീൻ 4-5 പേജുകളുണ്ട്, 83ഓളം ആയത്തുകളുള്ള സൂറത്തു യാസീനിന്റെ നമ്മൾ ഒരു മനുഷ്യൻ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്ത സൂറത്ത് ചിലപ്പോൾ സൂറത്ത് യാസീനായിരിക്കാം. ആ സൂറത്തു യാസീനിന്റെ അവസാന ഭാഗം നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഒന്ന് മനസ്സിരുത്തി ഒന്ന് കേട്ടു നോക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, വളറബ ലനാ മസലൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉദാഹരണം പറഞ്ഞു തരികയാണ് മനുഷ്യൻ. എന്ത്? വനസിയ ഖൽഖഹു വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉദാഹരണം പറഞ്ഞു തരികയാണ്, വനസിയ ഖൽഖഹു, മനുഷ്യൻ അവന്റെ സൃഷ്ടിപ്പിനെ മറന്നിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും പറ്റി അള്ള പറയാണ്, മനുഷ്യൻ അവന്റെ സൃഷ്ടിപ്പിനെ അവൻ എങ്ങനെയാണ് ഉണ്ടായി വന്നത് എന്നതിനെക്കുറിച്ച് മറവി ബാധിച്ചിരിക്കുന്നു, അവൻ അശ്രദ്ധനായിരിക്കുന്നു എന്നുള്ള പറയാണ്. ഖാല മൻ യുഹ്യിൽ ഇളാമ വഹുവ റമീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യ രൂപേണ ചോദിക്കുകയാണ്, മൻ യുഹ്യിൽ ഇളാമ വഹുവ റമീം, നുരുമ്പിപ്പോയ എല്ലുകളെ പിന്നീട് അതിനെ ജീവിപ്പിക്കുന്നത് ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ശേഷം 2-3 ആയത്തുകളിലൂടെ നമ്മളോട് പഠിപ്പിക്കുക, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, യുഹീഹല്ലദീ അൻശഅഹാ അവ്വല മറ, നുരുമ്പിപ്പോയി ഒന്നുമല്ലാതായ മനുഷ്യന്റെ ശരീരത്തെ അതിനെ പിന്നെയും ജീവിപ്പിക്കുന്നത് യുഹീഹല്ലദീ അൻശഅഹു അവ്വല മറ, ഇതിനെ ഒന്നാമതായി കൊണ്ട് ഉണ്ടാക്കിയവൻ ആരാണോ, ഇതിനെ ഒന്നാമതായി കൊണ്ട് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്നും ഇതിനെ ആരാണോ ഉണ്ടാക്കിയത്, ഇതിനെ ആരാണോ സൃഷ്ടിച്ചത്, അല്ലദീ അൻശഅഹു, അവനാണ് ഇതിനെ പിന്നെയും ജീവിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുക നബിയെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. വഹുവ ബികുല്ലി ഖൽഖിൻ അലീം, അവൻ എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നവനും അലീം, എല്ലാം അറിയുന്നവനാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സംശയം ദൂരീകരിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കഥ പറഞ്ഞു തന്നതുപോലെ ഖുർആനിന്റെ പല ഭാഗങ്ങളിലായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആന്റെ പല ആയത്തുകളും മാറ്റിവെച്ചെന്തിനറിയോ? നമ്മൾ മദ്രസകളിൽ ഒരുപാട് ആളുകൾ, ഞാനും നിങ്ങളടക്കം ഈമാൻ കാര്യത്തിൽ എണ്ണിപ്പഠിച്ചൊരു കാര്യമാണ് പരലോകമെന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഈമാൻ കാര്യത്തിൽ പ്രധാനമാണ് പരലോകത്തിൽ വിശ്വസിക്കുക എന്നുള്ളത്. ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം, അവൻ മുസ്ലിം ആവുകയില്ല തന്നെ പരലോകത്തിൽ വിശ്വസിക്കാതെ. ഒരു പരലോകത്തിൽ വിശ്വസിക്കാത്തവൻ മുസ്ലിമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ പല ആയത്തുകളും, ഒരുപാട് ആയത്തുകൾ മാറ്റിവെച്ചത് പരലോകമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനായിരുന്നു. സൂറത്തു യാസീനിലെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യുക്തിയെ ഒന്ന് തൊട്ടുണർത്തുന്നുണ്ട്. അള്ളാഹ് പറയാണ്, അല്ലദീ ജഅല ലക്കും മിനശ് ശജറിൽ അഖ്ളരി നാറാ, പച്ചയായ മരത്തിൽ നിന്ന് അതിൽ നിന്ന് തീ പുറപ്പെടുവിച്ചവൻ ആരാണോ അവനാണ് നിങ്ങളെ ജീവിപ്പിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കാൻ വേണ്ടി പോയിന്റ്സ് ഇട്ട് തരിക. നമ്മൾ ആലോചിച്ച് നോക്കി, ശരിക്കും ഒരു തീ കത്തുമ്പോൾ എപ്പോഴെങ്കിലും ഓരോന്നിനെ പറ്റി നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മരം എന്നുള്ളത് തീയുമായി, മരത്തുനിന്ന് എങ്ങനെ വെറുതെ ഒരു മരം വെച്ച് എങ്ങനെങ്കിലും തീ കിട്ടില്ല. എത്ര ലബോറട്ടറിയിൽ ഇട്ട് കഴിഞ്ഞാലും തീ മരത്തിൽ നിന്ന് താനെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ തീ അതിലേക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ആളിക്കത്തുന്ന തീയായിക്കൊണ്ട് ആ മരം, ആ പച്ചയായ മരം മാറുന്നതിനെ കുറിച്ച് നമ്മളെപ്പോയെങ്കിലും അത്ഭുതത്തോടെ ചിന്തിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുക, അല്ലദീ, അള്ളാഹു എന്നുള്ളത് എങ്ങനെയുള്ളവനാണ്? ജഅല ലക്കും മിനശ് ശജരിൽ അഖ്ളർ, പച്ചയായ മരത്തിൽ നിന്ന് നാറൻ, തീയുണ്ടാക്കിയവനാണവൻ, തീയെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തവനാണവൻ. ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് ചോദിക്കുകയാണ്, അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച നാഥൻ, അല്ലദീ ഖലഖൽ മൗത ഖലഖസ് സമാവാതി വൽ അർദ്. അല്ലാഹ് ചോദിക്കുകയാണ്, അവലൈസല്ലദീ, അവൻ പ്രാപ്തനല്ലയോ, അവൻ കഴിവുള്ളവനല്ലയോ ആകാശങ്ങളെ സൃഷ്ടിച്ച, നമ്മൾ എത്രയും ചിന്തിച്ചാൽ പരിധി കിട്ടാത്ത, അതിര് കാണാൻ കഴിയാത്ത അത്രയും അത്ഭുതമായ ആകാശങ്ങളെ സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമി ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും, ഇതുപോലെ ഒന്നിനെ പിന്നെയും ജീവിപ്പിക്കാൻ അള്ളാഹ്ക്ക് വല്ല പണിയുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാണ്. വല്ലാത്തൊരു ചോദ്യം, ആലോചിച്ച് നോക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും സങ്കീർണമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ ലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. ഒരിക്കലും മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത, മനുഷ്യന് പഠനങ്ങൾ എത്തിപ്പിടിക്കാൻ കഴിയാത്തത്രയും വിശാലമായ ലോകം, ഒരുപാട് ഗാലക്സികൾ, ഒരുപാട് മിൽക്കി വേകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതായിക്കൊണ്ട് മനുഷ്യൻ പഠിച്ചാലും പഠിച്ചാലും തീരാത്തത്രയും അത്ഭുതമാക്കിക്കൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അള്ളാഹുവെ കുറിച്ച്, അവന്റെ അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? അള്ളാഹ് ചോദിക്കുകയാണ്, അവലൈസല്ലദീ, അള്ളാഹു പ്രാപ്തനല്ലയോ? അള്ളാഹ്ക്ക് എന്താ പണി? ഈ ആകാശവും നമ്മൾ ഈ ജീവിക്കുന്ന കോടാനുകോടി മനുഷ്യന്മാര് ജീവിച്ച് മരിച്ചുപോയ, ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് സൃഷ്ടിച്ചവന് അവനെന്ത് പണിയാ ഒന്നുകൂടി നിങ്ങളൊക്കെ ഉണ്ടാക്കാൻ? അള്ളാഹ് ചോദിക്കുകയാണ്, എന്ത് പണിയാണുള്ളത്? ഒരു പണിയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, ബലാ, ശരിയാണ്, വഹുവൽ ഖല്ലാഖുൽ അലീം, അള്ളാഹു എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നവനാകുന്നു. ഇന്നമാ അംറുഹു. എന്നിട്ട് അള്ളാഹിനെ പറ്റി നമുക്ക് പഠിപ്പിച്ചു തരാം. അള്ളാന്റെ കാര്യം എന്നുള്ളത് ഇദാ അറാദ ശൈഅൻ, അള്ളാഹ് ഒരു കാര്യത്തെ പറ്റി ചിന്തിച്ചാൽ, അള്ളാഹ് ഒരു കാര്യത്തെ പറ്റി വിചാരിച്ചാൽ, അയ്യഖൂല ലഹു കുൻ ഫയകൂൻ, ഉണ്ടാവൂ, കുൻ ഫയകൂൻ, അത് ഉണ്ടാവുക എന്ന് പറയേണ്ടതേ ഉള്ളൂ. അള്ളാഹ് കുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അള്ളാഹ് ഉണ്ടാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയകൂൻ, അത് ഉണ്ടാവും, അത്രേ ഉള്ളൂ അള്ളാഹ്ക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം എല്ലാം നിസാരമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാണ്. മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവലം യറൗ അന്ന, നിങ്ങൾ കാണുന്നില്ല. അള്ളാഹ് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, അവലം യറൗ, നിങ്ങൾ കാണുന്നില്ലേ, ഇന്നല്ലാഹല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച അള്ളാഹു, വലം യഅയ്യ ബിഖൽഖിഹിന്ന, ഇവയൊക്കെ സൃഷ്ടിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, 6 ദിനങ്ങളിലായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വലം യഅയ ബിഖൽഖിഹിന്ന, കോടാനുകോടി വലുപ്പമുള്ള, മനുഷ്യന്റെ കണ്ണെത്താ ദൂരത്തോളം വലുപ്പമുള്ള അതിവിശാലമായ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷം വലം യഅയ ബിഖൽഖിഹിന്ന, ഈ സൃഷ്ടിപ്പിന് ശേഷം വലം യഅയ, അള്ളാഹുവിന് ക്ഷീണം ബാധിച്ചിട്ടില്ല. മനുഷ്യനെ പോലെയല്ല അള്ളാഹു, ഒരു സൃഷ്ടിയെയും പോലെയല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അവന് തുല്യമായി യാതൊന്നുമില്ല എന്ന് പഠിപ്പിച്ച അള്ളാഹു പറയാണ്, ഇതിനൊക്കെ സൃഷ്ടിച്ച മനുഷ്യ, ഞാൻ ക്ഷീണിച്ചിട്ടില്ല, ഞാൻ ക്ഷീണിതനായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അതിനിസാരമാണ് ഇതൊക്കെ എന്നും അള്ളാഹു പിന്നെയും പിന്നെയും ഓർമ്മപ്പെടുത്തി തരികയാണ്. സൂറത്തു ഹജ്ജിലെ 5-ാമത്തെ ആയത്തിലൂടെ പറയാ, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ്, പുനരുദ്ധാരണം എന്നുള്ളതിനെ കുറിച്ച്, ഇനിയും നമ്മളൊക്കെ ജീവിച്ച് ഇനിയും വരുമെന്നതിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ചോദ്യമുണ്ടാവുന്നതിനെ കുറിച്ച്, നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ആദം നബി അലൈഹിസ്സലാം മുതൽ ലോകത്ത് അവസാനം വന്ന മനുഷ്യനെ വരെ എല്ലാ മൃഗങ്ങളെയും എല്ലാ ജിന്നുകളെയും എല്ലാ ഇൻസിനെയും ഇനിയും പുനരുദ്ധാരണം ചെയ്യുമെന്നതിനെ കുറിച്ച് നിങ്ങൾ സംശയത്തിലാണോ? അള്ളാഹ് ചോദിക്കുകയാണ്, ഇനിയൊരു ചോദ്യോത്തരം ഉണ്ടാവുന്നതിനെ കുറിച്ച് നിങ്ങൾ സംശയത്തിലാണോ? ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ്, പുനരുദ്ധാരണത്തെ കുറിച്ച് നിങ്ങൾ സംശയത്തിലാണോ? ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്. അള്ളാഹ് വല്ലാത്തൊരു ചോദ്യം ചോദിക്കുക, മിൻ തുറാബ്, ഒന്നുമല്ലാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മണ്ണിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവനാണ് നാഥൻ. സുമ്മ മിൻ നുത്ഫ, ഒന്നാമതായിക്കൊണ്ട് ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹ് സൃഷ്ടിച്ചത് മണ്ണെന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് കൽപ്പിക്കുകയാണ്, ഭൂമിയിലെ പല ഭാഗത്തു നിന്നായിക്കൊണ്ട് മണ്ണ് ശേഖരിച്ചു കൊണ്ടുവാ എന്ന് അള്ളാഹ് പറഞ്ഞതിന് ശേഷം ആ മണ്ണ് ഉപയോഗിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുകയാണ്. ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചതിന് ശേഷം ആദം നബിയുടെ ഭാര്യയായ പ്രിയപത്നി ഹവ്വ അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതെങ്ങനെ? ആദം നബിന്റെ ഭാര്യയല്ലോ ഉണ്ട്. പിന്നെ ആദം നബിയിൽ നിന്നും ഹവ്വാ ബീവിയിൽ നിന്നും കൊണ്ടുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ സൃഷ്ടിച്ചു എന്നുള്ള എത്ര അത്ഭുതം ആലോചിക്കും. ഒന്നാമത്തെ സൃഷ്ടിപ്പ് മണ്ണെന്ന്, ഒന്നാമത്തെ സൃഷ്ടിപ്പ് അള്ളാഹു സൃഷ്ടിച്ചത് മണ്ണെന്നാണ്. രണ്ടാമത്തെ സൃഷ്ടിപ്പ് മണ്ണുമായി നമ്മൾ ഒരു മണ്ണെടുക്കുക, കുറച്ച് വെള്ളം എടുക്കുക, മണ്ണും വെള്ളവും എന്തെങ്കിലും ബന്ധമുണ്ടോ? ആലോചിച്ചു, മണ്ണും വെള്ളവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒന്നാമത്തെ സൃഷ്ടിപ്പ് അല്ല മണ്ണിൽ നിന്നാണ്. രണ്ടാമത്തെ സൃഷ്ടിപ്പ് അല്ല സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഒന്നാമതായിക്കൊണ്ട് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച നാഥൻ, സുമ്മ മിൻ നുത്ഫ, അതിനുശേഷം വെള്ളത്തിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചു. ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച നാഥൻ, അവൻ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഒന്നും കൂടി ജീവിപ്പിക്കാൻ അള്ള ചോദിക്കുകയാണ്. ആ ഒന്നുമല്ലാത്ത ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടിപ്പിനെ പറ്റി പറയാം. സുമ്മ മിൻ അലഖ, പിന്നെ ഇന്ദ്രിയത്തുള്ളിയായ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രക്തക്കട്ടയാക്കി എന്നുള്ളത് ആലോചിച്ച് നോക്കും. ഇന്ദ്രിയത്തുള്ളിയുടെ ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർക്ക് അറിയാം, അതൊരു ഇന്ദ്രിയത്തുള്ളി എന്നുള്ളത് ശരിക്കും നമ്മൾ അത്ഭുതമാണ്. അള്ള പറയാണ്, നമ്മളെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നാം ഘട്ടം ഇന്ദ്രിയത്തുള്ളിയാണ്. അതിൽ നിന്ന് ആ ഇന്ദ്രിയത്തുള്ളിയെ രണ്ടാം ഘട്ടമാക്കി അള്ള മാറ്റുന്ന ഒരു രക്തക്കട്ടയായിട്ടാണ്. ഒരു ഇന്ദ്രിയത്തുള്ളിയുമായി ഒരു ബന്ധവുമില്ലാത്ത രക്തക്കട്ടയാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വെള്ളത്തെ ആ ഇന്ദ്രിയത്തുള്ളിയാക്കുമെന്ന് അള്ള പറയാണ്. എന്നിട്ടോ ആ രണ്ടാമത്തെ ഘട്ടത്തിൽ നിന്ന് മൂന്നാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടവുമായി ഒരു ബന്ധമില്ലാത്ത മൂന്നാമതായിക്കൊണ്ട് അള്ള പറയാണ് മൂന്നാമത്തെ ഘട്ടം സുമ്മ മിൻ മുൽഗത്തിൻ വഗൈരി മുഖല്ലഖ, ചവച്ചരക്കപ്പെട്ട അല്ലെങ്കിൽ ചവച്ചരക്കപ്പെടാത്ത മാംസപിണ്ഡമാക്കിക്കൊണ്ട് മൂന്നാം ഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മാറ്റുമെന്ന വല്ലാത്തൊരു അത്ഭുതമുണ്ട് ആലോചിക്കുന്ന. ആലോചിക്കാം, ഫസ്റ്റ് ഒരു ഇന്ദ്രിയത്തുള്ളി വെള്ളമാണ്, അതുമായി ഒരു ബന്ധവുമില്ലാത്ത രക്തക്കട്ടയാക്കിക്കൊണ്ട് അള്ളാഹു രണ്ടാം ഘട്ടത്തിൽ മാറ്റി. മൂന്നാമതായിക്കൊണ്ട് ആ രക്തക്കട്ടയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മാംസപിണ്ഡമാക്കിക്കൊണ്ട് അള്ളാഹ് പറയാ രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. മൂന്നാമതായിക്കൊണ്ട് ചവച്ചരക്കപ്പെട്ട മാംസക്കട്ടയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ചവച്ചരക്കപ്പെടാത്ത, അല്ല അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ചവച്ചരക്കപ്പെടാത്ത ഒരു മാംസക്കട്ടയാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമതായിക്കൊണ്ട് നമ്മൾ അങ്ങനെ മാറ്റുമെന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ആ മാംസക്കട്ടയാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മയുടെ ഗർഭപാത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചിത അവധി വരെ സൂക്ഷിക്കും. ആ മാംസക്കട്ടയാണ് പിന്നെ എല്ലുകൾ പൊതിയുകയും ആ എല്ലുകൾ പിന്നെയും മാംസം കൊണ്ട് പൊതിയിക്കപ്പെടുകയും പിന്നെ അതിന് കണ്ണുകളും മൂക്കുകളും കൈയും കാലും എല്ലാം അള്ളാഹു സുബ്ഹാനഹു ആലോചിക്കും. ഒരു വെള്ളത്തിൽ നിന്നാണ് കാലുണ്ടാവുന്നത്, ഒന്നുമല്ലാത്ത രക്തക്കട്ടയിൽ നിന്നാണ് ഏറ്റവും അത്ഭുതമൂറിയ ഈ കണ്ണുകൾ ഉണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ച അത്ഭുതത്തിന്റെ നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒന്നുകൂടി സൃഷ്ടിക്കാൻ അപര്യാപ്തനാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ആ വലൈസല്ലദീ, അല്ല ചോദിക്കാൻ അലാ ബിഖാദിരിൻ അൻ യഖ്ലുഖ മിസ്ലഹും, അല്ല കൈമുറ്റവനല്ലയോ ഇതുപോലൊന്നുണ്ടാക്കുവാൻ. അതുകൊണ്ട് അല്ല പഠിപ്പിച്ചുതരാ, നിങ്ങൾ സംശയിക്കണ്ടട്ടോ. ഈ ആയത്തൊക്കെ ഓതിയിട്ട് എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരുന്നത്? നിങ്ങളാരും മുഅ്മിനീങ്ങളെ ഒരു നിമിഷം പോലും സംശയിക്കല്ലേ, ആ ജീവിതം വരാനുണ്ട് തന്നെ, ആ ജീവിതം സംഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അത്ഭുതങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞതിന് ശേഷം അള്ള പഠിപ്പിച്ചു തരുന്ന ഏറ്റവും വലിയ ഗുണപാഠം എന്നുള്ളത് ഈമാൻ കാര്യത്തിൽ നമ്മൾ അഞ്ചാമതായി എണ്ണാറുള്ള പരലോക ജീവിതം വരാനുണ്ട് മനുഷ്യ, അതുകൊണ്ട് അശ്രദ്ധരായി പോവല്ലേ. ഏറെ ഭയാനകരമായ ആ ലോകം വരാനുണ്ട്. ഇത്രയും അത്ഭുതങ്ങളുടെ നാഥനായ, അത്ഭുതങ്ങളുടെ കലവറ സൃഷ്ടിച്ച നാഥനും ഒന്നും നിസാരമല്ല, ദുർബലമല്ല എന്ന് മനസ്സിലാക്കുക. വലം യഅയ ബിഖൽഖിഹിന്ന, അള്ളാഹു ഇതിനൊക്കെ കൊണ്ട് ക്ഷീണിച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എന്തിനാ ഓർമ്മപ്പെടുത്തിയെന്നറിയോ? ക്ഷീണിച്ചിട്ടില്ല ഒരിക്കൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളയെ പറ്റി തന്നെ പറയുന്നുണ്ട്, ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെ ഒരു മുൻ മാതൃകയില്ലാതെ, ഒന്നും കണ്ടിട്ട് കോപ്പി അടിച്ചിട്ടുണ്ടാക്കിയല്ല, മുൻ മാതൃകയില്ലാതെ ഉണ്ടാക്കിയവനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അള്ള എന്തിനാ അങ്ങനെ വിശേഷിപ്പിച്ചറിയോ? ഒരു മുൻ മാതൃകയുമില്ലാതെ സൃഷ്ടിച്ചവന് ഒരു മാതൃക വന്നതിന് ശേഷം പിന്നെ അതിന് രണ്ടാമത് സൃഷ്ടിക്കാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, എന്തെങ്കിലും ദുർബലാവസ്ഥ ഉണ്ടാവോ? അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവുറ്റവനല്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നത് ആ ലോകം വരാനുണ്ട് എന്ന് നമ്മളോട് ഒരുപാട് ഒരുപാട് വട്ടം നമ്മുടെ കൽബിൽ ഉറപ്പിക്കാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും വിജയിപ്പിച്ചു നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له. عباد الله اتقوا الله. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസികൾ, നമ്മളൊക്കെ പല സമയത്തായിക്കൊണ്ട് മുഹറം മാസത്തെക്കുറിച്ച് പറയാറുണ്ട്. ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ പവിത്രമായ മാസമായ ഷഹ്ർ മാസം, അതാണ് മുഹറം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. 12 മാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചതിന് ശേഷം അള്ളാഹു പറയാണ്, ആ 12 മാസത്തിൽ 4 മാസങ്ങൾ പവിത്രമാണ്. ആ 4 മാസങ്ങളിൽ യുദ്ധങ്ങളൊന്നും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കുന്നത് യുദ്ധം വളരെ അനിവാര്യമായിരുന്ന, യുദ്ധങ്ങളുടെ സാഹചര്യങ്ങൾ ഒരുപാട് നിലനിന്നിരുന്ന അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലഘട്ടത്തിലാണ്. ആ സമയത്ത് പോലും അള്ളാഹ് പറയാണ്, ഈ മാസം വളരെ പവിത്രമാണ്, അതിൽ നിങ്ങൾ യുദ്ധങ്ങളൊന്നും, അത് അള്ളാഹിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം പോലും നിങ്ങൾ ചെയ്യണ്ട എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ, അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാധാന്യം നൽകിയ 4 മാസങ്ങളിൽ ഒരു മാസമാണ് മുഹറം മാസം എന്ന് നമ്മൾ മനസ്സിലാക്കുക. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ ഒരു മാസത്തിൽ നമ്മൾ തെറ്റ് ചെയ്യരുത് എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ല. ഒരു ദിവസവും ഒരു മാസവും അങ്ങനെ മാസവും കണക്കൊന്നുമില്ല തെറ്റിന്, ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഈ ഒരു മാസത്തിൽ പവിത്രമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച മുഹറം മാസത്തിൽ, അതേപോലെ മറ്റ് 3 മാസങ്ങളിലൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അത് സാധാരണ ദിവസങ്ങളിൽ തെറ്റ് ചെയ്യുന്നതിനേക്കാളും ഗൗരവമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു മാസത്തിൻ്റെ പവിത്രത നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. റമദാനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പലരും നമ്മളെ മനഃപൂർവ്വം പല ഹറാമെന്ന് വിട്ടുക്കാറുണ്ട്. ആ ഒരു സൂക്ഷ്മത അള്ളാഹു പവിത്രമാക്കി പഠിപ്പിച്ച ഈ ഒരു മാസങ്ങളിൽ കൂടി നമ്മൾ കാണിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലാ തസുബ്ബുദ്ദഹർ, നിങ്ങൾ കാലത്തെ, ദിവസങ്ങളെ, സമയത്തെ ഒന്നും ചീത്ത പറയരുത്. നമ്മളൊക്കെ അറിയാതെയെങ്കിലും പറഞ്ഞു പോവാറുണ്ടേ. നമുക്ക് എങ്ങനെയാണ് ആ സംസാരം കിട്ടിയെന്നറിയില്ല. ഇതെന്തോ ഒരു സമയം, ഇന്നത്തെ ദിവസം ശരിയില്ല. നമ്മൾ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് തിരിച്ചടികൾ, ഒരുപാട് പരീക്ഷണങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ പറയും ഈ ദിവസം അങ്ങ് ശരിയില്ല. സംഭവം ഒരു അശ്രദ്ധമായിക്കൊണ്ട് വെറുതെ പറയുന്നതായിരിക്കും, പക്ഷെ ആ വാക്കുണ്ടല്ലോ, ആ കലിമത്ത് വല്ലാത്ത സംസാരമാണ്. അള്ളാഹു സുബ്ഹാനഹു റസൂൽ പറയാ, ലാ ദഹർ, നിങ്ങൾ കാലത്ത്, സമയത്ത്, ദിവസത്തെ നിങ്ങൾ ചീത്ത പറയരുത്. വിഷയം വളരെ ഗൗരവമാണ്. അതുകൊണ്ട് ഈ ഒരു ഹദീസ് ഇപ്പോൾ ഉദ്ധരിക്കാൻ പ്രത്യേക ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പവിത്രമായ മുഹറം മാസത്തിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസത്തെ പോലും മോശമായി പഠിപ്പിച്ചു തന്നിട്ടില്ല. ചില ദിവസത്തെ ചില ദിവസത്തെക്കാളും ഫള് നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന് മുഹറം 9, 10 ഇൻഷാ അല്ലാഹ് വരാനിരിക്കുകയാണ്. എല്ലാവരും നോമ്പെടുക്കണം. മുഹറം 9 10 അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമ്മൾ മുമ്പ് ചെയ്ത് ഒരു കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവനായിട്ടും പുറത്തുതരുന്ന മുഹറം 9-ന്റെ മുമ്പ് അല്ലെ 10-ന്റെ മുമ്പ് ഒരു കൊല്ലം ബാക്കോട്ട് എടുക്കുക, അതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്ത എല്ലാ പാപം അള്ളാഹ് പുറത്തു തരുന്ന പറഞ്ഞാൽ അത്രയും പവിത്രമായ അത്രയും ശ്രേഷ്ഠതയുള്ള നോമ്പാണ്. അതുകൊണ്ട് മുഹറം 9, 10 ഒരുപാട് ഫളിലുകളുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നോമ്പെടുത്തിരുന്ന, റസൂലുള്ള പ്രത്യേകം ബഹുമാനത്തോടെ കണ്ട ആ ദിവസത്തെ നമ്മളും ബഹുമാനത്തോടെ കണ്ട് നോമ്പെടുക്കുക. ഈ ദിവസങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് മനസ്സിലാക്കുക. പക്ഷേ അതേപോലെ വെള്ളിയാഴ്ച ദിവസത്തിന് അള്ളാഹു റസൂൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്, പെരുന്നാൾ ദിവസത്തിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പക്ഷെ ആ റസൂലുള്ള ഒരു ദിവസത്തിനും ഒരു പോരായ്മ ഉണ്ട്, ആ ദിവസം മോശമാണ് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന ദിവസം യാത്ര ചെയ്യാൻ പറ്റൂല, ഇന്ന ദിവസം ഡ്രസ്സ് എടുക്കാൻ പറ്റൂല, ഇന്ന ദിവസം ഇന്ന നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് റസൂലുള്ള ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. ആ നയങ്ങൾക്കെതിരെയാണ് റസൂലുള്ള പഠിപ്പിച്ചത്. ലാ തസുബ്ബുദ്ദഹർ. ഈ നയങ്ങളൊക്കെ, ഈ നിലപാടുകളൊക്കെ, ഈ വിളിച്ചു പറയലുകളൊക്കെ തെറ്റാണ്. ലാ തസുബ്ബുദ്ദഹർ, നിങ്ങൾ കാലത്തെ ദിവസത്തെ ചീത്ത പറയരുത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലെ പോലും മുഹറത്തിന് മാത്രമല്ല പല ദിവസങ്ങളെയും നെഹസ് എന്ന പേരിൽ പലരും ആചരിക്കാറുണ്ട്. ചില സ്ഥാപനങ്ങൾ, ചില സംഘടനകൾ ഇറക്കുന്ന പ്രത്യേക കലണ്ടറുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു സൈഡിൽ നെഹസുകൾ എന്ന് പറഞ്ഞ ഹെഡിങ് ഉണ്ടാവും. എന്താ അതുകൊണ്ടുള്ള ഉദ്ദേശം എന്നറിയോ? ചീത്ത അഥവാ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ദിവസങ്ങൾ എന്നാണ് ആ നെഹസുകൾ കൊണ്ട് അവരുദ്ദേശിച്ചത്. എന്നിട്ട് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് അതിൽ മുഹറം മാസത്തിലെ ചില ദിവസങ്ങൾ കൊടുത്ത് അള്ളാന്റെ മാസമെന്ന് പഠിപ്പിച്ച, പവിത്ര മാസമെന്ന് പഠിപ്പിച്ച പിന്നെ മുഹറമും റമദാനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമെന്ന് പഠിപ്പിച്ച പല ദിവസങ്ങളെയും നെഹ്സുകളാക്കിക്കൊണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ദിവസങ്ങൾ നല്ല കാര്യം ചെയ്യാൻ പറ്റില്ല ചില ആൾക്കാർ മുദ്ര കുത്തിയിട്ടുണ്ട്. അത് ഇസ്ലാമിന്റെ ആചാരമല്ല. അങ്ങനത്തെ ആളുകൾക്കെതിരെ നമ്മൾ ശക്തമായി ശബ്ദിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയാം. അള്ള ഹറാമാക്കാത്ത, അള്ള പറയാത്തൊരു കാര്യം ആർക്കാ പറയാൻ അവകാശം? അള്ള പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, അള്ളാന്റെ ദീനാണ്. ആർക്കും തോന്നിയ പോലെ പറയാനൊരു അവകാശമില്ല. ഓരോ ആൾക്കാർക്കും തോന്നിയ ദീന് നമ്മളൊക്കെ പറഞ്ഞു പോകാറുണ്ട്. ഓരോ ആൾക്കാർ ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ, അത് ദീനിൽ പറ്റൂല. ഇത് അള്ളാന്റെ ദീനാണ്. അള്ള പറഞ്ഞതുപോലെ ജീവിക്കാൻ പറ്റുള്ളൂ, അള്ള പറഞ്ഞതുപോലെ വിളിച്ചു പറയാൻ പറ്റുള്ളൂ, അള്ള പറഞ്ഞതുപോലെ നിലപാടെടുക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതുപോലുള്ള വിഷയങ്ങൾ അശ്രദ്ധയായി കാണരുത്. നമ്മളൊക്കെ ഇതൊക്കെ ചെറിയ വിഷയമെല്ലാം ചിന്തിക്കും, ഒരിക്കലല്ല. വിഷയം അതീവ ഗൗരവമാണ്. നമ്മുടെ ഈമാനും നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് മനസ്സിലാക്കുക. പരലോകത്തെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാലങ്ങളിലും എല്ലാ ദിവസങ്ങളിലും ഖൈറായ ഒരു മനുഷ്യനായിക്കൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ എല്ലായ്പ്പോഴും പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന സ്വാലിഹാക്കിക്കൊണ്ട് സ്വാലിഹത്തുകളാക്കിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും മാറ്റിത്തരുമാറാകട്ടെ. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടതകൾ പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അള്ളാഹുവെ, അവർക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ നാഥാ. അവരുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകണേ നാഥാ. അവരുടെ ബുദ്ധിമോശം കൊണ്ട് അവർ ചെയ്ത, അവരുടെ അറിവില്ലായ്മ കൊണ്ട് മനഃപൂർവ്വവും അവർ ചെയ്തതായ എല്ലാ തെറ്റുകളും നീ പുറത്തു നൽകി അവരെ സ്വാലിഹ്യങ്ങളിലും സ്വാലിഹത്തുകളിലും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവെ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ അള്ളാഹുവെ ഹലാലായ കച്ചവടം മാത്രം ചെയ്യുന്ന സ്വാലിഹ്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരെയും അള്ളാഹുവെ നീ ഉൾപ്പെടുത്തണേ നാഥ. ഞങ്ങളുടെ കച്ചവടത്തിൽ നീ നാഥ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, കുടുംബക്കാർ, കൂട്ടുകാർ പലരും ഹിദായത്തിലല്ലാത്ത മാർഗത്തിലാണ് അള്ളാഹ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബക്കാരെയും കൂട്ടുകാരെയും എല്ലാവരെയും അയൽവാസികളെയും അള്ളാഹുവെ ഹിദായത്തിലാക്കിക്കൊണ്ട് ഏകപാതയിലാക്കിക്കൊണ്ട് മരിപ്പിക്കണേ നാഥ. മരിക്കുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ ചൊല്ലിക്കൊണ്ട് മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണേ നാഥ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم آت نفوسنا تقواها وزكها وأنت خير من زكاها. اللهم اصرف عنا جهنم يا الله. اللهم إنا نعوذ بك من عذاب القبر ومن عذاب النار. اللهم إنا نسألك الجنة وجنة الفردوس يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين يا رب العالمين. أقم الصلاة.